ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകർക്ക് കോളടിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെയും സീനിയർ പ്ലീഡറുടെയും ഒക്കെ ശമ്പളം 30,000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. അതായത് പ്ലീഡർമാരുടെ ശമ്പളം 25,000 രൂപയാണ് വർദ്ധിപ്പിച്ചത്. 3 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ചൊരു തീരുമാനമുണ്ടായതെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർക്ക് 1,20,000 രൂപയാണ് നിലവിൽ ലഭിക്കുന്ന വേതനം. ഇതുകൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭ്യമാകും എന്നിരിക്കെയാണ് 1,50,000 രൂപയായി ഇത് ഉയർത്തിയത്. സീനിയർ പ്ലീഡർക്ക് 1,10,000 രൂപയാണ് ഇപ്പോഴത്തെ ശമ്പളം. ഇത് 1,40,000 രൂപയായി ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 150-ലേറെ സർക്കാർ അഭിഭാഷകരാണ് ഹൈക്കോടതിയിലുള്ളത്. ഇവരുടെ ശമ്പളം കൂട്ടണമെന്ന ആവശ്യം അതിവേഗമാണ് സർക്കാർ അംഗീകരിച്ചത്. അതുമാത്രമല്ല, മുൻകാല പ്രാബല്യത്തിൽ ഇത് നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇനി അഭിഭാഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെത്തുക. അതേസമയം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസുകളിൽ ഹാജരായ അഭിഭാഷകർക്ക് ഫീസായി കേരള സർക്കാർ നൽകിയതാകട്ടെ 1,22,00,000 രൂപയാണ്. 2020 മുതൽ 2025 ജനുവരി വരെയുള്ള കണക്കാണിത്. അതായത് പൗരത്വ ഭേദഗതി നിയമം ബില്ല് തടഞ്ഞുവെച്ച ഗവർണറുടെ നടപടി, കടമെടുക്കൽ പരിധി വെട്ടിക്കുറച്ച നടപടി എന്നിവയ്ക്കെതിരെയാണ് കേന്ദ്രത്തെ എതിർകക്ഷിയാക്കി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയത്. മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലിന് മാത്രം നൽകിയതാകട്ടെ 90,50,000 രൂപയാണ്. കെ കെ വേണുഗോപാലിന് 22,50,000 രൂപ, കെ വി വിശ്വനാഥന് 5,50,000 രൂപയും ജയദീപ് ഗുപ്തയ്ക്ക് 2,20,000 രൂപയുമാണ് നൽകിയത്. 2020-ൽ ചെറുവള്ളി എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കൽ കേസിൽ ഹൈക്കോടതിയിൽ ഹാജരായ ജയദീപ് ഗുപ്തയ്ക്ക് 16,50,000 രൂപയാണ് ഫീസിനത്തിൽ നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം വിമാനത്താവള ടെൻഡർ കേസിൽ അഭിഭാഷകനായ വികാസ് സിംഗിന് നൽകിയതാകട്ടെ 56 ലക്ഷം രൂപയാണ്. വിമാനത്താവളം നടത്തിപ്പ് അദാനി ഗ്രൂപ്പിന് നൽകിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. 2021 മെയ് മുതൽ ഇതുവരെ സർക്കാർ അഭിഭാഷകർ അല്ലാതെ പുറമേ നിന്നുള്ള സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ കേസ് നടത്താൻ ഹൈക്കോടതിയിൽ ഹാജരായിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നത്. നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിലെ വിചാരണ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് മാറ്റണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ ഹർജിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബലിന് ഫീസിനത്തിൽ നൽകിയതാകട്ടെ 31 ലക്ഷം രൂപയാണ് സർക്കാർ നൽകിയത്. ഇതിനൊക്കെ പുറമെയാണിപ്പോൾ ഹൈക്കോടതിയിൽ സർക്കാരിന് വേണ്ടി വാദിക്കാനെത്തുന്ന വക്കീലന്മാർക്കും ഫീസിനത്തിൽ വൻതോതിൽ തന്നെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.